കുറുന്തോട്ടിക്ക് വാദമോ എന്നുള്ളൊരു പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏതാണ്ട് അതുപോലെ തന്നെ ചില കാര്യങ്ങളാണ് നമ്മുടെ കേരള പോലീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, മറ്റ് ചില ഉദാഹരണങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന് പറയുന്നത് കെ കെ ബൈജു എന്ന് പറയുന്ന എസ് ഐയെ പാലാരിവട്ടം സ്റ്റേഷനിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പാലാരിവട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എറണാകുളം ജില്ലയിലെ പ്രമുഖമായിട്ടുള്ള സ്റ്റേഷനാണ്. അവിടുത്തെ എസ് എച്ച് ഒ അല്ല കേട്ടോ, നോ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അല്ല, അദ്ദേഹം ഒരു സി എ ആണ്. ഇത് അവിടുത്തെ ഒരു ഗ്രേഡ് എസ് ഐ, അദ്ദേഹമാണ് അദ്ദേഹത്തെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഈ സസ്പെൻഡ് ചെയ്തതിൻ്റെ ചെയ്യാൻ ഇടയായിട്ടുള്ളതിൻ്റെ കാരണങ്ങൾ ആരംഭിക്കുന്നത് കഴിഞ്ഞ നവംബർ എട്ടിനാണ്. നവംബർ എട്ടിന് നമ്മുടെ ക്യാമ്പിൽ വർക്ക് ചെയ്യുന്ന മറ്റൊരു പോലീസ് ഓഫീസർ, അദ്ദേഹം ഒരു സാധാരണ സിവിൽ പോലീസ് ഓഫീസറാണ്, എസ് ഐ ആയിട്ടില്ല. അപ്പോൾ അദ്ദേഹം സ്പായിൽ പോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഈ സ്പാ എങ്ങനെയുള്ളതാണ് എന്താണെന്നൊക്കെ ഉള്ളത് എൻ്റെ പ്രേക്ഷകർക്ക് ഏതാണ്ട് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അതിനി അല്ലെങ്കിൽ നിങ്ങൾക്കിത് കഴിയുമ്പോഴേക്കും മനസ്സിലാവും. കാരണം സ്പായിൽ പോയ വിവരം അദ്ദേഹം ഭാര്യയോടോ കുട്ടികളോടോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആളുകളോടോ പറയുന്നില്ല, രഹസ്യമായിട്ടാണ് സ്പായിൽ പോകുന്നത്. അപ്പോൾ ആ സ്പാ, ഞാൻ പറയുന്നത് എല്ലാ സ്പാകളും അങ്ങനെയാണെന്നല്ല, പക്ഷേ ചില സ്പാകളിൽ ചില കുഴപ്പങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ രഹസ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ രഹസ്യമായിട്ട് പോയി. ആ രഹസ്യമായിട്ട് പോയതിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് തിരികെ പോരുന്നു. പക്ഷെ തിരികെ പോരുമ്പോൾ അവിടുത്തെ രമ്യ എന്ന് പറയുന്ന അതിനെ നടത്തിപ്പുകാരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില റിപ്പോർട്ടുകളിലൊക്കെ അദ്ദേഹം ജീവനക്കാരിയാണെന്ന് കൂടി കേൾക്കുന്നുണ്ട്. രമ്യ ഉടനെ തന്നെ പരാതി കൊടുക്കുകയോ സ്റ്റേഷനിലേക്ക് രേഖാമൂലം പരാതി കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അവരെ സംരക്ഷിക്കാൻ സദാ സന്നദ്ധനായിട്ടുള്ള കെ കെ ബൈജുവിനെ നേരിട്ട് അങ്ങോട്ട് വിളിക്കുന്നു. അപ്പോൾ കെ കെ ബൈജുവിനെ നേരിട്ട് വിളിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യം, അതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഈ സി പി ഒ എന്ന് പറയുന്നയാൾ ഇനി ഇവിടെ കാശ് കൊടുത്തോ സ്പായിക്കെന്ന് നമുക്കറിയില്ല, കാശ് കൊടുത്തോ ഇല്ലയോ എന്നറിയില്ലെങ്കിൽ പോലും അവിടെ നിന്നൊരു മാല കൂടി മോഷ്ടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാണ് ഇവർ പരാതി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ കെ കെ ബൈജുവിനെ വിളിച്ചൊരു പരാതി പറയുന്നു. അപ്പോൾ പരാതി പറഞ്ഞപ്പോൾ കെ കെ ബൈജു എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നേരെ ഈ സി പി ഒനെ വിളിക്കുന്നു. അപ്പോൾ സി പി ഒക്ക് അറിയാം മാല മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പോലും പ്രശ്നമില്ല എന്നറിയാം. പക്ഷെ അതിനേക്കാൾ വലിയൊരു കാര്യം ഈ സി പി ഒയെ കെ കെ ബൈജു ഭീഷണിപ്പെടുത്തുന്നത് ഭാര്യയോട് സ്പായിൽ പോയ വിവരം പറയുമെന്നാണ്. അപ്പോൾ ഒരു കുടുംബജീവിതത്തിന് നാല് ലക്ഷം രൂപയേക്കാൾ വിലയുണ്ടെന്നറിയുന്ന പാവം ഈ സി പി ഒ ഈ ബൈജുവിന് ഏതാണ്ട് നാല് ലക്ഷം രൂപയോളം കൊടുത്തിട്ടുണ്ട്. നാല് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ടും അത് തികയാതെ വന്ന് വീണ്ടും ചോദിച്ചുകൊണ്ടായിരിക്കും ഇപ്പോൾ വീണ്ടും പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ഈ ബൈജു ആൾ മാന്യനാണ്. അദ്ദേഹം വെറും രണ്ട് ലക്ഷം രൂപ അതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ബാക്കി രണ്ട് ലക്ഷം രൂപ മറ്റുള്ള ആളുകൾക്കായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരാളാണ്, ഷിഹാബ് എന്നാണ് പേര്. അദ്ദേഹത്തെ ഇപ്പോൾ ഏതാണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ രമ്യയുമൊക്കെ കൈപ്പറ്റിയിട്ടുണ്ട്. ഇനി മാലയുടെ തുകയാണോ അതോ സ്പായിൽ ചിലവ് വന്ന തുകയാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കെ കെ ബൈജു ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ കെ ബൈജു ഇതിനു മുമ്പും ഇത്തരത്തിൽ സമാനമായിട്ടുള്ള പല പരാമർശങ്ങൾക്കും അല്ലെങ്കിൽ പല ആരോപണങ്ങൾക്കൊക്കെ വിധേയനായിട്ടുള്ള ഒരാളാണ്.
അപ്പോൾ ഇത് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു പരാതി വന്നതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ ഈ സ്പാകളെയൊക്കെ ഇത് ആരാണ് സംരക്ഷിക്കുന്നത്? മാസപ്പടി മേടിക്കുന്നുണ്ടാവും ബൈജു എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. അത്തരത്തിൽ മാസപ്പടി മേടിക്കുന്നുണ്ടായിരിക്കുമല്ലോ രമ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീ നേരെ ബൈജുവിനെ വിളിച്ച് പരാതി പറയുന്നു. അല്ലെങ്കിൽ അവിടുത്തെ എസ് എച്ച് ഒനെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ രേഖാമൂലം പരാതി കൊടുക്കാം, വേണമെങ്കിൽ മറ്റാർക്കെങ്കിലുമൊക്കെ പരാതി കൊടുക്കാം. പക്ഷേ ബൈജുവായിട്ടുള്ള അടുപ്പം മൂലമായിരിക്കും ബൈജുവിനെ വിളിച്ച് പരാതി പറയുന്നത്. ബൈജു ആണെങ്കിൽ സ്വന്തം സേനയിൽ, അതായത് പുറത്തുള്ള ആളുകളുടെ അടുത്ത് വെക്കിട്ട് കയറുന്ന നമുക്ക് മനസ്സിലാക്കാം, ഇതല്ല. ശരിക്കും പറഞ്ഞാൽ സ്വന്തം സേനയിൽ ഒരു സി പി ഒയോട് പോലും ഇതാണ് കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തി നാല് ലക്ഷം രൂപ മേടിച്ചു. പിന്നെ നിക്കക്കളിയില്ലാതെ സി പി ഒ ഇപ്പോൾ പരാതി കൊടുത്തു. ആ പരാതിയുടെ പുറത്താണ് ബൈജുവിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് താൽക്കാലികമായിട്ട്. ഇനി അദ്ദേഹത്തെ തിരിച്ചെടുക്കോ, സി I ആക്കോ, D Y S P ആക്കോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും ശരി, ഇപ്പം തൽക്കാലം അദ്ദേഹം ഒളിവിലാണ്. അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖൊക്കെ ഇവിടെ നിന്ന് പോയപ്പോൾ ഇതുപോലെ കണ്ടെത്താൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ വിജയ് ബാബു ഫ്ലൈറ്റിൽ കയറി പോയപ്പോഴും ടാറ്റയൊക്കെ കൊടുത്തു വിട്ടിരുന്നു. അപ്പോൾ അതുപോലെ ഇനി കൊടുത്തു വിട്ടതാണോ, ഇനി ഇദ്ദേഹം ഒരു മുൻകൂർ ജാമ്യമൊക്കെ നേടിയതിന് ശേഷം ഇവർ ചെന്ന് അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. എനിക്കിതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ചോദിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം ഒരു മാങ്ങാ മോഷണം നടന്നതറിയാം. അതായത് ഒരു സിവിൽ പോലീസ് ഓഫീസർ അങ്ങോട്ട് പോയപ്പോൾ വെറുതെ ഇരിക്കുന്നൊരു മാങ്ങകൾ കണ്ടപ്പോൾ പാവത്തിന് തോന്നി അനാഥമായ മാങ്ങകൾ എടുത്തുകൊണ്ട് പോയേക്കാമെന്ന് പറഞ്ഞ് ഏതാണ്ട് പത്ത് കിലോയോളം മാങ്ങ. ഇപ്പോൾ ഒരു കിലോ മാങ്ങയാണ് കൊണ്ടുപോയതെങ്കിൽ ഞാൻ തെറ്റ് പറയില്ല, കാരണം അത് വീട്ടിൽ കൊണ്ടുപോയി രണ്ട് കിലോ മാങ്ങയാണെങ്കിൽ പോലും കുഴപ്പമില്ല, കാരണം ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ഒരുമിച്ച് നിന്ന് കഴിക്കട്ടെ, ഇനി പാവത്തിന്റെ ഈ കാശില്ലാണ്ടായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അങ്ങനെയല്ല, കിട്ടുന്നത് പോരട്ടെ എന്ന് പറഞ്ഞ് കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലിയെന്ന് പറഞ്ഞാൽ പത്ത് കിലോ മാങ്ങ എടുത്തിട്ട് പോയി. ആ പത്ത് കിലോ മാങ്ങ എടുത്തിട്ട് പോയതിന് ശേഷം യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആ പരാതി കൊടുത്തിട്ടുള്ള ആ ഒരു കടക്കാരൻ, അയാളൊന്ന് ആലോചിച്ച് നോക്കട്ടെ, അയാളൊരു വലിയ ഹോട്ടലോ വലിയ ഈ പറഞ്ഞ വെജിറ്റബിൾ സ്റ്റോറോ ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റോ ഒന്നും നടത്തുന്നവനല്ല, വഴിയരികിൽ കച്ചവടം നടത്തുന്നവനാണ്. അപ്പോൾ അവിടെ തന്നെ മൂടി വെച്ച് പോയതിൽ നിന്നാണ് ഈ സി പി ഒ പാവം ക്യാമറ ഉണ്ടെന്ന് മനസ്സിലാക്കാതെ, ക്യാമറ ചെയ്തത് ചതിയാണ്, കാരണം ക്യാമറ ഇവിടെ വെക്കാൻ പാടില്ലായിരുന്നു, ക്യാമറ ഉണ്ടെന്ന് അറിയാതെ പാവം എന്ത് ചെയ്ത് പത്ത് കിലോ മാങ്ങ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയത്. പിറ്റേ ദിവസം പിടിച്ചു, ആ മാങ്ങയുടെ കാശ് കൊടുത്തു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ടായി. കാരണം ഈ പോലീസുകാരനെതിരെയുള്ള പരാതി പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം കണ്ട വഴി ഓടിക്കളയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് കൂടാതെ മറ്റൊരു സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതെന്ന് പറയുന്നത് ഒരു I S R ഒയിലേക്ക് വന്നിട്ടുള്ള ഒരു ഉപകരണം കാണാൻ വേണ്ടി ഒരു പാവപ്പെട്ട ഒരു പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയും ഒരു അച്ഛനും ഒരു കൂലിപ്പണിക്കാരനായിട്ടുള്ള അച്ഛനും കൂടി റോട്ടിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പിങ്ക് പട്രോൾ എന്ന് പറഞ്ഞാൽ നിങ്ങളറിയേണ്ടത് വനിതകളുടെയും കുട്ടികളുടെയൊക്കെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പിങ്ക് പെയിൻ്റൊക്കെ അടിച്ച് നമ്മുടെ കയ്യിലെ കാശും കൊടുത്ത് പെയിൻ്റൊക്കെ അടിച്ച് വെറുതെ ചുറ്റിക്കറങ്ങുന്ന കുറച്ച് പോലീസുകാരികളുണ്ടല്ലോ, എല്ലാവരും അങ്ങനെയൊന്നല്ല, അതിലൊരാൾ, ഈ വെറുതെ ചുറ്റിക്കറങ്ങുന്നവരിലൊരാൾ അവരുടെ ഫോൺ കാണാതായി എന്ന് പറഞ്ഞ് അവർ ഈ പെൺകുട്ടിയോട് നീയെ കട്ടിട്ടുണ്ടാവൂ എന്ന് പറഞ്ഞ് അലറി വിളിച്ചതും ഏറ്റവും ഒടുവിൽ അത് കോടതിയിൽ കേസായതും കോടതി ഇവിടെ ഒരു ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരം ഈടാക്കാൻ തീരുമാനിച്ചു ഒക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരം ഈടാക്കാൻ തീരുമാനിച്ചപ്പോൾ ആ ഒന്നര ലക്ഷം രൂപ ഗവൺമെൻറ് കയ്യിൽ നിന്നെടുത്ത് കൊടുക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വലിയ പ്രശ്നമൊക്കെ ആയപ്പോൾ അത് ഈ വനിതാ പോലീസുകാരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇത് യഥാർത്ഥത്തിൽ അതിനുശേഷം ഈ ഫോൺ കാണാനില്ല എന്ന് പറഞ്ഞ് ഇവർ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി ഈ കുട്ടിയോട് വളരെ മോശമായി പെരുമാറിയതിന് ശേഷം അവരുടെ ഒരു സഹപ്രവർത്തകൻ തന്നെ അവരുടെ ബാഗിൽ നിന്ന് ഈ ഫോൺ കണ്ടെടുത്തിട്ട് പോലും, നിങ്ങളെ ശ്രദ്ധിച്ചേക്കണം, കണ്ടെടുത്തിട്ട് പോലും ഒരു സോറി പറയാനോ അയ്യോ പറ്റിപ്പോയി എന്ന് പറയാനോ ഒന്നും തയ്യാറായില്ല. കാരണം അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഫോണിലൂടെയെങ്കിലും അവരോട് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ആ പെൺകുട്ടിയും അച്ഛനൊന്നും പരാതിയുമായിട്ട് മുന്നോട്ട് പോയില്ലായിരുന്നു, കേസുമായിട്ട് മുന്നോട്ട് പോയില്ലായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ പോലീസ് സേനയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടക്ക് നമ്മുടെ പ്രിയപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രി നമ്മുടെ നിയമസഭയിൽ പറഞ്ഞത്, അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഏതാണ്ട് നൂറ്റി മുപ്പത് പേരെ പിരിച്ചുവിട്ടായിരുന്നു എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മാങ്ങാ കട്ടവനും അതുപോലെ തന്നെ ഈ പറയുന്ന കെ കെ ബൈജുവുമൊക്കെ ഇപ്പോഴും സർവീസിലിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ വനിതാ പോലീസുകാരിയുമൊക്കെ സർവീസിലിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പിരിച്ചുവിട്ട നൂറ്റി മുപ്പത് പേര് ഏത് ലെവലിലുള്ള ആളുകളായിരിക്കും എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ തല പൊരുകയാണ്. ഇവരൊക്കെ സംരക്ഷിക്കും എന്ന വിശ്വാസത്തിലാണല്ലോ നമ്മൾ ഈ റോഡുകളിലൂടെ നടക്കുന്നതും വീട്ടിൽ കിടന്നുറങ്ങുന്നതും എന്ന് ആലോചിക്കുമ്പോൾ മഹാഭാഗ്യം എന്നേ പറയേണ്ടതുള്ളൂ. യഥാർത്ഥത്തിൽ തെയ്യങ്ങളുടെയൊക്കെ നാട് എന്നുള്ള അർത്ഥത്തിലാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞിട്ടൊരു ആഡ് ഏജൻസി ഈ കേരളത്തിന് വേണ്ടി ഒരു ക്യാപ്ഷൻ എഴുതിയത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒന്ന് തിരുത്തി എഴുതണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവത്തിൻ്റെ കൃപയാൽ മാത്രം നടന്നു പോകുന്നൊരു നാട് എന്നുള്ള ലെവലിലേക്കൊന്ന് മാറ്റിയാൽ വലിയ ഉപകാരമായിരിക്കും എന്നാണ് മുഖ്യമന്ത്രിയോടും മറ്റ് ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിനോടും എനിക്ക് പറയാനുള്ളത്.